ഇപ്പം ഞാൻ കുറച്ച് കണക്കുകളൊന്ന് നിങ്ങളോട് പറയാം. നമ്മുടെ സ്റ്റേക്കിങ്ങിൻ്റെ കാര്യമാണ്, സ്റ്റേക്കിങ്ങിൽ കിട്ടുന്ന ടോക്കണിൻ്റെ വാല്യൂ ആണ് പറയുന്നത്. എങ്ങനെ stake ചെയ്യുന്ന, സ്റ്റേക്കിങ് മറ്റുള്ള കാര്യങ്ങളല്ല കേട്ടോ, അത് പ്രത്യേകം ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. അതായത് ഒരു ദിവസം കമ്പനി സ്റ്റേക്കിങ്ങിലൂടെ 1000 കോയിൻ കിട്ടുന്ന, എല്ലാവർക്കും കണക്കറിയാം, പക്ഷേ കുറച്ച് പേർക്ക് അറിയത്തില്ല. കഴിഞ്ഞ ദിവസം എൻ്റെ അടുക്ക ചോദിച്ചു, അതിൻ്റെ കണക്ക് എങ്ങനെയാണ് സാറേ എന്ന് ചോദിച്ചു. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എക്സാമ്പിൾ പറയുകയാണ്. ഒരു ദിവസം 1000 ടോക്കൺ കമ്പനി സ്റ്റേക്കിങ്ങിലൂടെ കിട്ടുന്ന ഒരാളുടെ കാര്യമാണ് പറയുന്നത്. 1000 × 30, 30 ദിവസം 1000 ടോക്കൺ വീതം കിട്ടും. അപ്പോഴെത്രയായി? 30,000. ഈ 30,000 ടോക്കൺ നിങ്ങൾ എക്സ്ചേഞ്ചിൽ കൊണ്ടുപോയി 0.01 റുപ്പീസിന്, അതായത് 0.01 USDTക്കാണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് എത്ര USDT കിട്ടും? നിങ്ങൾക്ക് 30,000 രൂപയുടെ ടോക്കൺ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് 300 USDT കിട്ടും. മാസം കിട്ടുന്ന കാര്യം പറയാം, മാസം 300 USDT കിട്ടും. ഇൻറ്റു 90, 90 എന്ന് പറയുമ്പോൾ 9 3 27, അതായത് ഒരു മാസം 1000 രൂപ വീതം ഡെയിലി ROI കിട്ടുന്ന ഒരാൾക്ക് മാസം 30,000 ടോക്കൺ കിട്ടും. അത് 0.01-ന് സെല്ല് ചെയ്താൽ നിങ്ങൾക്ക് $300 കിട്ടും, USDT കിട്ടും. ഇൻറ്റു 90, 9 3 27, 27,000 രൂപ കിട്ടും, മാസം കിട്ടും. ആ സമയത്ത് നിങ്ങൾ 0.1-നാണ് കൊടുക്കുന്നതെങ്കിൽ 3000 USDT മാസം കിട്ടും. അതായത് ഇൻറ്റു 90, 2,70,000 രൂപ. അപ്പോൾ ഈ സമയത്തൊക്കെ നമുക്ക് USDT നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ കാണും. 92 93 രൂപയ്ക്കൊന്നും പോകത്തില്ല. 90 രൂപ പ്രതീക്ഷിച്ചാൽ മതി. അപ്പോൾ സർപ്ലസ് ഏതാണ് വരുന്നത് അതിന് വിലയില്ല. അങ്ങനെയാണ്. ഇപ്പം ഡിമാൻഡ് ഉള്ളത് കൊണ്ട് 92 93 രൂപയെ കുറച്ച് കിട്ടത്തില്ല, ആ അവസ്ഥയിലായി.
അപ്പോൾ നമ്മുടെ കയ്യിലെല്ലാം ഇഷ്ടംപോലെ USDT ആ സമയത്ത് നമ്മുടെ കയ്യിൽ വരും. അപ്പോൾ നമുക്കത് 90 രൂപയ്ക്ക് പോകത്തുള്ളൂ. അപ്പോൾ അതും കൂടെ മനസ്സിലാക്കിയിരിക്കുക.